Hema committee റിപ്പോർട്ടിൽ 4 വർഷം ഒന്നും ചെയ്യാതിരുന്ന സർക്കാരിനെ കണക്കിന് ശകാരിച്ച് ഹൈക്കോടതി.
റിപ്പോർട്ടിൽ നടപടിയെടുക്കാതിരിക്കാൻ ഇതുവരെ സർക്കാർ പറഞ്ഞതെല്ലാം കള്ളമോ?
2019 ജസ്റ്റിസ് ഹേമ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും നടപടി എടുക്കാതിരിക്കാൻ സർക്കാർ ഇതുവരെ ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞിരുന്നു. ആ ന്യായങ്ങളെല്ലാം ഇന്ന് ഹൈക്കോടതിയിൽ ഒന്നടങ്കം പൊളിഞ്ഞു വീണു. കണക്കിന് വാങ്ങിവെച്ചു സർക്കാർ. ഒരേ ഒരു കാര്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാത്തത് എന്ന ചോദ്യത്തിന് സർക്കാരിന് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. കോടതിക്ക് മുന്നിൽ പറയാനുണ്ടായിരുന്നത് ജസ്റ്റിസ് ഹേമ അയച്ച കത്ത്, അല്ലെങ്കിൽ നമ്മളോടൊക്കെ പറഞ്ഞിരുന്ന അതേ ന്യായങ്ങൾ, ഇരകളുടെ സുരക്ഷിതത്വം. പക്ഷേ കോടതി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യമായിരുന്നു ഓഗസ്റ്റ് 19-ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുതൽ നമ്മൾ മാധ്യമപ്രവർത്തകരും പൊതുസമൂഹവും എല്ലാം സർക്കാരിനോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അത് ഒരു കുറ്റകൃത്യം നടന്നു എന്നറിഞ്ഞാൽ അതിൽ ഒരു നടപടി ഉണ്ടാകണ്ടേ? സർക്കാരിന് അത് എങ്ങനെയാണ് അറിഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കാൻ കഴിയുക? ഇതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ചോദ്യത്തിന് സർക്കാർ എന്നും മറുപടി പറയാൻ തയ്യാറായിട്ടുമില്ല. ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ആദ്യം അതിലൊരു FIR ഇടണ്ടേ? ഒരു കുറ്റകൃത്യം, അതും ഒരു കോഗ്നിസിബിൾ ഒഫൻസ്, അതായത് വാറണ്ട് ഇല്ലാണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറ്റം, അങ്ങനെ ഒന്ന് നടന്നെന്ന് അറിഞ്ഞാൽ, അത് ഇന്ന് കോടതി തന്നെ പറഞ്ഞത്, ഒരു സാധാരണക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കുറ്റകൃത്യം നടന്നു എന്നതിൻ്റെ ഒരു മൊഴി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പരാതിപ്പെടുകയാണ്. ആദ്യം അതിൽ ചെയ്യേണ്ടത് ഒരു FIR register ചെയ്യുകയാണ്. പിന്നെ നിങ്ങൾക്കിനി അടുത്ത സ്റ്റെപ്പിൽ ആ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ ഇല്ലയോ, അത് രണ്ടാമത്തെ ഘട്ടം മാത്രമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകാത്തത് എന്ന ചോദ്യത്തിന് സർക്കാർ ഇന്ന് ഉത്തരം മുട്ടി കോടതിയിൽ നിന്നു.
കഴിഞ്ഞ ഓഗസ്റ്റ് 19-ന് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പൊതുസമൂഹം നിരന്തരം സർക്കാരിനോട്, സർക്കാരുമായി ബന്ധപ്പെട്ട ഭരണകൂടത്തിന്റെ ഭാഗമായിരിക്കുന്ന പാർട്ടിയോടെല്ലാം ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യം അതിന്ന് കോടതി ആ രീതിയിൽ തന്നെ വളരെ ഷാർപ്പായി ചോദിക്കുന്നു. അവിടെയും പൊതുസമൂഹത്തിൽ പറഞ്ഞ അതേ ഉത്തരമാണ് കോടതിയിൽ സർക്കാരിന് വേണ്ടി AG ഇന്നും പറഞ്ഞിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി ഈ ഇരകൾ അല്ലെങ്കിൽ ഈ പരാതിക്കാരായ ആളുകളുടെ ഐഡന്റിറ്റി, അവരുടെ സ്വകാര്യത അത് ലംഘിക്കാൻ പാടില്ല, അത് എപ്പോഴും സ്വകാര്യമാക്കി വെക്കണം എന്ന രീതിയിലൊരു നിർദ്ദേശം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് ചെയ്തില്ല എന്ന ഒരു ന്യായമാണിന്ന് കോടതിയിലും പറഞ്ഞത്. അതായത് ഇതിനേക്കാൾ കൂടുതലൊന്നും ഇത്രയും കാലം സമൂഹത്തോട് പറഞ്ഞതിനപ്പുറം ഒന്നും കോടതിയെ പോലും ബോധിപ്പിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നതാണ്. നേരത്തെ ഈ സർക്കാർ തന്നെയാണ് ഒരു കമ്മിറ്റി വെക്കുന്നത്, ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കണം എന്ന രീതിയിൽ WCCയുടെ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി വരുന്നു. ഈ ഒരു കമ്മിറ്റി വരുമ്പോൾ അതിന് ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ചെയ്യണമെന്ന ആത്മാർത്ഥ സർക്കാരിനുണ്ടായിരുന്നെങ്കിൽ സർക്കാർ എന്ത് ചെയ്തു? ഈ കോടതി എന്ന് പറയുന്നുണ്ട്, ഈ സെക്ഷൽ ഒഫൻസ് മാത്രമല്ല പ്രതിഫലം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരുപാട് പരാതികൾ ഉയർന്നിട്ടുണ്ട്.
അതെ,
ആ വിഷയങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് സർക്കാരിനോട് കോടതി ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിൽ കുറെ നിർദ്ദേശങ്ങൾ സമിതി മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് അക്കമിട്ട് കുറെ നിർദ്ദേശങ്ങൾ ഹേമ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ചിലത് ചെയ്തു എന്ന് ഏജ് പറയാൻ ശ്രമിക്കുമ്പോഴും കോടതി പറയുന്നുണ്ട് ഇതൊന്നും തൃപ്തികരമല്ല എന്ന് കോടതി കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഈ സെക്ഷൽ ഒഫൻസ് ഉള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ പോലും ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, അവർ പറഞ്ഞ പ്രശ്നങ്ങളിൽ ആത്മാർത്ഥമായ ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ആ വിമർശനം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സർക്കാർ കേൾക്കുന്നു.
അതിൽ വളരെ ആത്മാർത്ഥമായി സർക്കാർ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അത് ഈ റിപ്പോർട്ട് എങ്ങനെയും പുറത്ത് വരാതിരിക്കാനുള്ള ശ്രമമായിരുന്നു. അതിൽ വലിയ ആത്മാർത്ഥത സർക്കാർ പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും കാലം എത്ര നടപടികൾ അല്ലെങ്കിൽ എത്രമാത്രം നിയമപരമായി RTI പ്രകാരം എത്ര ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് ഏത് വിധേനയും പുറത്തു വരാതിരിക്കാൻ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ ഗോപ്യമായി ഇത്രയേറെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ചു വെച്ച എത്ര റിപ്പോർട്ടുകൾ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മാധ്യമപ്രവർത്തകർ ഏത് റിപ്പോർട്ടാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ശ്രമിച്ചാൽ കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒരു റിപ്പോർട്ടിന്റെ കാര്യത്തിൽ ആ ആത്മാർത്ഥത സർക്കാർ കാണിച്ചിരുന്നു. ആ ആത്മാർത്ഥതയ്ക്ക്
ഇപ്പോൾ തന്നെ പുറത്തുവിട്ട രേഖ അല്ലാതെ ഒളിപ്പിച്ചു വെച്ച ഭാഗങ്ങളുടെ ഒരു കാര്യവും പോലും പുറത്തോട്ട് വന്നിട്ടില്ല.
അതെ,
മുഴുവൻ രേഖയുമാണ് സീൽ ചെയ്ത് കോടതിയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായ റിപ്പോർട്ട് തന്നെ SITയും ഏൽപ്പിക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ്
അതും കൃത്യമായിട്ട് ഇപ്പം വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇതിന്റെ അനുബന്ധ രേഖകൾ, അതിലാണ് ഈ പ്രധാനപ്പെട്ട സാക്ഷിമൊഴികൾ അടക്കമുള്ളത്. അത് ഓഡിയോ വീഡിയോ റെക്കോർഡിങ്സ് സഹിതമാണ്. അതൊന്നും പുറത്തുവിടാതെ പേരുകളെല്ലാം നീക്കിയ ഒരു ഭാഗം മാത്രമാണ് പുറത്ത് പബ്ലിഷ് ചെയ്തിരുന്നത്. ഇതല്ല SITക്ക് ഇപ്പോൾ കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ഓഡിയോ വീഡിയോ ഫയൽസ് സഹിതമാണ്. അതായത് മുഴുവൻ രേഖകളും പ്രത്യേക അന്വേഷണ സംഘം ഇനി പരിശോധിക്കണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഈ റിപ്പോർട്ട് 2021 ഈ സ്റ്റേറ്റിന്റെ പോലീസ് ചീഫിന് കയ്യിൽ കിട്ടിയിരുന്നു. അപ്പോൾ ആ പോലീസ് ചീഫ് ഇതിൽ എന്ത് ചെയ്തു? 2021 ഫെബ്രുവരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ആ സമയത്ത് ലോക്നാഥ് ബെഹ്റയാണ് DGP.
ലോക്നാഥ് ബെഹ്റ
DGP Loknath ബെഹ്റയ്ക്ക് നിയമം അറിയില്ലേ? അദ്ദേഹത്തിന് മുന്നിലേക്ക് റിപ്പോർട്ട് എത്തിയപ്പോൾ ഈ റിപ്പോർട്ടിൽ ഇത്തരം ഒഫൻസസ്, ഈ പറഞ്ഞ തരം കോടതി തന്നെ പറയാണ്, പോക്സോ വകുപ്പ് ചുമത്താവുന്ന കേസുകളില്ലേ, IPC പ്രകാരം ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നിട്ടില്ലേ, ഇതിലൊക്കെ നടപടിയെടുക്കാൻ നിങ്ങൾ ആരെ കാത്തിരിക്കുകയായിരുന്നു എന്നായിരുന്നു ചോദിച്ചത്. അപ്പോ DGP എന്ന് എടുത്തു പറയുന്നു.
കൃത്യമായി DGP എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് കോടതി എന്ന് പറയും, നിങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, അതിൽ വിവരങ്ങളുണ്ട്, അത് DGPക്ക് നൽകിയിട്ടുണ്ട്, DGP എന്ത് ചെയ്തു എന്ന് കോടതി പറയുമ്പോൾ അതിൽ പോലും കൃത്യമായ മറുപടി.
ഉണ്ട്. അതിലെ മറുപടി എന്താണ്? നമ്മളോട് പറഞ്ഞിട്ടുള്ള അതേ മറുപടി, എവിടെ, ആര്, എപ്പോൾ, എങ്ങനെ ചെയ്തു എന്നൊന്നും അറിയാത്ത ചില കാര്യങ്ങൾ, ചില സംഭവങ്ങൾ എവിടെയോ എപ്പോഴോ എങ്ങനെയോ നടന്നു, എങ്ങനെയാണ് ആ വിഷയത്തിൽ നടപടിയെടുക്കുക എന്ന് AK ബാലൻ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ DGP Loknath Behera അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, നിയമത്തിന്റെ മുമ്പിലേക്ക് DGP Loknath ബെഹ്റയും വരണം. പോക്സോ കേസ് നടന്നു അല്ലെങ്കിൽ പോക്സോ ചുമത്താവുന്ന ഒരു കുറ്റകൃത്യം നടന്നു എന്നറിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതും പോക്സോ നിയമപ്രകാരം കുറ്റകൃത്യമാണ്.
സിനിമാ മേഖലയിലെ പ്രശ്നം പഠിക്കുന്നതിന് വേണ്ടി ഈ യുവ നടിക്ക് നേരെയുണ്ടായ അതിക്രമത്തിന് ശേഷം സിനിമയിൽ ഒരു വനിതകളുടെ കൂട്ടായ്മ ഉണ്ടാകുന്നു. അവർ സർക്കാരിനെ കാണുന്നു. സർക്കാരിനോട് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നം പഠിക്കണം എന്ന രീതിയിൽ കാര്യമായ ആവശ്യം ഉന്നയിക്കുന്നു. അതിന് പുറകെ സമിതി ഉണ്ടാകുന്നു. ആ സമിതി റിപ്പോർട്ട് 2019 സർക്കാരിന് കൊടുക്കുന്നു. പിന്നീട് വനിതാ കമ്മീഷണറുടെ ഇടപെടലിന് ശേഷമാണ് ഈ റിപ്പോർട്ട് DGPക്ക്, അന്നത്തെ പോലീസ് മേധാവിക്ക് കൈമാറുന്നത് പരിശോധിക്കാൻ. തിരിച്ച് അതൊരു മറുപടി DGP നൽകുകയും ഇതിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന രീതിയിലുള്ള ഒരു നിലപാടെടുക്കുകയും ചെയ്യുന്നു. അതായത് ഫോർമാലിറ്റിക്ക് വേണ്ടി DGPക്ക് ഇങ്ങനെ ഒരു സാധനം കൊടുക്കും. നാളെ ഭാവിയിൽ ഇതാ ഇപ്പോൾ ഉണ്ടാകുന്നത് പോലെ ഒരു ചോദ്യം വരുമ്പോൾ ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രം ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു. ഇത് തന്നെ വനിതാ കമ്മീഷന്റെ ഇടപെടലിന് ശേഷമാണ് ഇക്കാര്യം DGPക്ക് കൈമാറാനടക്കം സർക്കാർ തയ്യാറാവുന്നത്. ഇപ്പോഴും ഇത്രയും 4 വർഷത്തോളം ഈ റിപ്പോർട്ട് പുറം ലോകം കാണാതെ വച്ച ശേഷവും എന്ത് ചെയ്തു ഇതിൽ എന്ന് ചോദിക്കുമ്പോൾ ഹേമ കമ്മിറ്റി പറഞ്ഞു ഇതിൽ സ്വകാര്യതയുണ്ട്. ഇന്ന് കോടതി പറയുന്നത് സ്വകാര്യത, ഈ പരാതിക്കാരുടെ സ്വകാര്യത, ഒപ്പം ആരോപണ വിധേയരായ ആളുകളുടെ പോലും സ്വകാര്യത അതൊരു ഘടകമാണ്. അതിനൊപ്പം നിങ്ങൾ പരിഗണിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒരു സർക്കാർ എന്ന നിലയിൽ എന്തു ചെയ്തു ഈ വിഷയത്തിൽ, ഈ റിപ്പോർട്ടിന്മേൽ എന്ത് ചെയ്തു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ,
നിങ്ങൾ ചെയ്തില്ല എന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്.
കോടതി ചോദിക്കുന്നത് റിപ്പോർട്ടിൽ നിരവധി കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അതിൽ കേസെടുക്കേണ്ടതില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചത് എങ്ങനെയാണ്? അപ്പോ പരാതിക്കാരി ഇല്ല, അതാണല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പരാതിക്കാരിയില്ല. കോടതി വീണ്ടും ചോദിക്കുന്നു, പരാതിക്കാരിക്ക് അല്ലെങ്കിൽ പരാതിക്കാരന് പരാതിയില്ല എന്ന് നിങ്ങൾ എങ്ങനെ നിഗമനത്തിലെത്തി? അയാളോട് ചോദിച്ചാലല്ലേ അറിയൂ പരാതി ഉണ്ടോ. പരാതി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച ആൾക്ക് പരാതി ഇല്ലെങ്കിൽ ശരി, നിങ്ങൾക്ക് ആ ഫയൽ അവിടെ ക്ലോസ് ചെയ്യാം, അത് സ്വാഭാവിക പ്രക്രിയയാണ്. പക്ഷേ ആ ഫയൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ പോയി അന്വേഷിക്കണം പരാതിയുണ്ടോ. ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളതും അതാണ്. ഈ റിപ്പോർട്ട് പരിശോധിച്ച് ഈ റിപ്പോർട്ടിൽ കേസെടുക്കാവുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ എന്ത് നടപടി എടുക്കാൻ കഴിയും, അതിൽ ഒരു ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഓണത്തിന് ശേഷം കോടതിക്ക് മുന്നിലെത്തണം. അതായത് സർക്കാർ ഈ വിഷയത്തിൽ പെട്ടിരിക്കുന്നു, സർക്കാരിന് ഇനി ഇതിലൊന്നും ചെയ്യാതെ മുന്നോട്ട് പോകാനാവില്ല. അപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് സംഭവങ്ങൾ പറയുകയാണ് ചെയ്തത്, ആരെ എന്ത് എവിടെ എന്നൊന്നും വ്യക്തമല്ല എന്ന ന്യായം അവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏജി ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും കോടതി ചെവിക്ക് പിടിക്കുന്ന മാതിരി തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇരയ്ക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ നിർത്തിക്കോളൂ, പക്ഷേ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നത് നിങ്ങൾ അന്വേഷിച്ച് തന്നെ അറിയണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഒരു ഘട്ടത്തിൽ ഈ വിഷയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാരിന് ചെയ്യാനാവാത്ത കാര്യങ്ങളൊന്നും കോടതിക്ക് പറയാൻ കഴിയില്ല. ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ കോടതിക്ക് നിർദ്ദേശിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ കോടതി ചെയ്തിട്ടുള്ളതും അതാണ്. ഈ കോടതിയുടെ നിർദ്ദേശമോ ചെവിക്ക് പിടിക്കലോ കിഴുക്കോ ഒന്നും കിട്ടാതെ തന്നെ നമ്മുടെ സർക്കാരിന്, നമ്മുടെ നിയമ സംവിധാനത്തിന് ഈ വിഷയത്തിൽ ഇതേ ഇടപെടൽ നടത്താമായിരുന്നു. പക്ഷേ ചെയ്തില്ല. അതുകൊണ്ടാണ് കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. ഇന്ന് മുൻ നിയമമന്ത്രി കൂടിയായ AK ബാലൻ, അന്ന് സാംസ്കാരിക വകുപ്പും അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഈ ഫയൽ കിട്ടിയത്, ഈ റിപ്പോർട്ട് കിട്ടിയത്. ഇന്ന് അദ്ദേഹം പറയുകയാണ്, ജസ്റ്റിസ് ഹേമയുടെ ആ കത്ത് വന്നതുകൊണ്ടാണ് നിയമ നടപടികളെല്ലാം വൈകിയത്. ഇന്നിപ്പോൾ സ്വകാര്യത ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുന്നതിനുള്ള അതിനുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. കോടതിയിൽ നിന്ന് വ്യക്തത ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കുക. എന്തൊരു അസംബന്ധമാണ് ദിൽന ഈ പറയുന്നതൊന്ന് കേൾക്കൂ. എന്താണ് ഇന്ന് കോടതി വ്യക്തത വരുത്തിയത്? കോടതി ചോദിച്ചത്, ഒരു കുറ്റകൃത്യം നടന്നു എന്നറിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ നടപടി എടുക്കാതിരിക്കുമെന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ഇതിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കൂ. ആ
ഇന്ന് കോടതി ഇടപെട്ടതോടുകൂടി മനസ്സിലാകുന്നത് ഈ ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ചതാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം. അന്വേഷണ സംഘം ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്ന് ഈ കോടതിയുടെ ഇന്നത്തെ ഉത്തരവോടുകൂടി, ഈ നിർദ്ദേശത്തോടുകൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
തൊട്ടിട്ടില്ല.
അതായത്
അല്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ സംഘത്തെ രൂപീകരിച്ചതെങ്കിലും ഈ സംഘം ഇതുവരെ എന്താണ് ചെയ്തത്? ഈ സംഘം ചെയ്തത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സ്വയം ധൈര്യവാന്മാരായി മുന്നോട്ട് വന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ മുന്നിലേക്ക് വന്ന കുറച്ച് പരാതികൾ പരിശോധിച്ചു.
അവരുടെ മുന്നിലേക്ക് വന്ന പരാതികൾ മാത്രം കേട്ടു.
ആ പരാതികൾ അതിൽ പല സെലിബ്രിറ്റികളും ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ മാധ്യമങ്ങളൊക്കെ ആ പേരുകൾ ആഘോഷിച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും പറഞ്ഞു, നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിനിടയിൽ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തൊടാൻ അനുവദിച്ചില്ല, അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയേ വേണ്ട. ഈ മുന്നിലേക്ക് വന്ന പരാതികളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, ഉണ്ടെങ്കിൽ നടപടി എടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനാണ് സർക്കാർ സംഘത്തെ നിയോഗിച്ചത്.
ഇനിയിപ്പോൾ എന്തായാലും കോടതി ഇടപെട്ടതോടുകൂടി ഈ SITക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അത് വായിച്ചതിന് ശേഷം അതിൽ ആരുടെയൊക്കെ പേരുണ്ട്, ആരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ പരിശോധിച്ച് അവരെ നേരിട്ട് കണ്ട് പരാതി ഉണ്ടോ, തുടരുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തി പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ പറ്റുമോ, ഇതൊക്കെ അവർ ചെയ്യണം. അത് വളരെ പെട്ടെന്ന് ചെയ്യണം. ഈ ഓണ അവധിക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തു, ഇതിൽ എന്തൊക്കെ കുറ്റങ്ങളുണ്ട്, ഇത് എന്തൊക്കെ കണ്ടുപിടിച്ചു എന്ന കാര്യങ്ങൾ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് സർക്കാരിനോടും ഈ SITയോടും പറഞ്ഞിട്ടുണ്ട് കോടതി.
കോടതി അവിടെ ആഡ് ചെയ്യുന്നുണ്ട്, ഇത് വളരെ ഇൻഫ്ലുവൻഷ്യലായ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ സമയം എടുക്കരുത്, വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ നടപടി എടുക്കണം, അതിൽ മുന്നോട്ട് പോക്കുണ്ടാവണം, ആ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്ന് പറയുകയാണ്. ഇതാ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘമുണ്ട്. ആ സംഘം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മളൊക്കെ ഇത്രയും നാൾ ആവശ്യപ്പെട്ടിരുന്നതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, ആ കുറ്റകൃത്യങ്ങളിൽ പരാതിക്കാർക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ മുന്നോട്ട് പോകണം എന്ന രീതിയിൽ ഒരു അന്വേഷണ സംഘം ഇപ്പോൾ ഉണ്ട്. ആ അന്വേഷണ സംഘത്തിന് കൃത്യമായി മാർഗനിർദ്ദേശം കൊടുക്കാൻ കോടതി കണ്ണുകൾ തുറന്നു തന്നെ ഇരിക്കുന്നുണ്ട്. ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും justice CS സുധയും അടങ്ങുന്ന ആ പ്രത്യേക ബെഞ്ചിന്റെ മുന്നിൽ നിന്ന് ഇനി ഈ വിഷയത്തിൽ സർക്കാരിന്റെ മുട്ടാപ്പോക്കുകളോ തട്ടിപ്പോ നുണകളോ ഒന്നും വിലപ്പോവില്ല എന്ന് വേണം ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് കരുതാൻ.
ഉണ്ട്. അതിൽ SITയുടെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഈ സീൽഡ് കവറിൽ കോടതിയിൽ വെച്ചിരിക്കുന്ന റിപ്പോർട്ട് ഞങ്ങൾ പരിശോധിക്കുമെന്ന് കോടതി പറയുന്നുണ്ട്. അതായത് ഇതവർ താരതമ്യം ചെയ്യും, എന്തായാലും അവരത് പഠിക്കുകയും ഇത് കാണുകയും ചെയ്യും. റിപ്പോർട്ടിൽ എന്തൊക്കെയുണ്ട്, ഇത് തന്നെയാണോ SIT പരിശോധിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കോടതിക്ക് പരിശോധിക്കാനുള്ള സാധ്യതകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു നടപടി കോടതിയുടെ മേൽനോട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്.
ഇന്നിപ്പോ AK ബാലൻ പറഞ്ഞത് കോടതി പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ഹേമ പറഞ്ഞതിനപ്പുറം കടക്കാൻ സർക്കാരിന് സാധിക്കുമെന്നതാണ്. ജസ്റ്റിസ് ഹേമ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇതുവരെ നടപടിയെടുക്കാതിരുന്നെങ്കിൽ ഇനി നമ്മുടെ സർക്കാരിന് നടപടിയെടുക്കാം. ഇനി അതിനൊരു അവസരം വന്നിട്ടുണ്ട്. ഈ 4 വർഷം വൈകിയത് ഈ സിനിമാ മേഖലയിൽ ഇത്രയും ഗൗരവമേറിയ പ്രശ്നങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതിരുന്നത് ഒക്കെ നമുക്ക് തൽക്കാലത്തേക്ക് ക്ഷമിക്കാം. കാരണം ഇപ്പോൾ സർക്കാരിന് അതിനുള്ളൊരു അവസരം വന്ന് കിട്ടിയിട്ടുണ്ട്. 3 ആഴ്ച മുൻപ് ഇതേ AK ബാലൻ പറഞ്ഞൊരു വാചകം കൂടി മാത്രം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം. പൂഴ്ത്തിവെക്കാൻ മാത്രം ഹേമ കമ്മിറ്റിയിൽ ഒന്നുമില്ല, ആകാശത്ത് നിന്ന് FIR ഇടാനാവില്ല എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. ഇതാ ആകാശത്ത് നിന്നല്ല, ആ കമ്മിറ്റിയിൽ പറഞ്ഞ പരാതികൾ പ്രകാരം FIR ഇടാൻ ഒരു അവസരം വന്നിട്ടുണ്ട്. ഇനി സർക്കാർ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നത്, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ കോടതി കണ്ണുകൾ തുറന്നിരിക്കുമ്പോൾ എങ്ങനെ സർക്കാർ മുന്നോട്ട് പോകുന്നു, എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ICL FinCorp, the intelligent choice.